കൊറേ കാലായി. ഇല്ല, വേണോ?
എന്താണ്?
അയ്യോ.
എന്താ?
എന്നിട്ട് എപ്പത്തി എപ്പത്തി
ഐസ്ക്രീമോ? ഞാൻ ഉച്ചക്ക്
ശ്ശാ, പൊളി.
എന്നിട്ട്
സുഖല്ലേ? മെലിഞ്ഞിട്ട് കുറച്ച്.
കുറച്ചല്ലേ?
മെലിഞ്ഞിട്ടൊന്നുമില്ല.
കുറച്ച് കുറച്ച് കുറച്ച്.
മെലിഞ്ഞത് ആ താടി പോയിട്ട് തോന്നുകയാണ്.
ഒരു 2 കിലോ അവർ കുറഞ്ഞിടൈനെ. ഒരാഴ്ച ദിവസം പുറത്തുനിന്ന് മന്തി, രാവിലെ പൊറോട്ട ബീഫ്, ഉച്ചയ്ക്ക് ബിരിയാണി, രാത്രി മന്തി, റിപ്പീറ്റ്.
എന്നിട്ട്
എന്താ പാട്? എപ്പ ലാൻഡ് ചെയ്ത്?
എന്താ?
ഞങ്ങൾ നൈറ്റായപ്പോൾ ഇറങ്ങിയാണ്. കറണ്ട് ഇപ്പോൾ ആകാശിൻ്റെ വീട്ടിലുള്ളത്. ബീച്ചിലൊന്ന് പോകണം.
കാണിക്കുന്നത് ഇയ്യെന്താ കാണിക്കുന്നത്?
കാല് കണ്ടെടുക്കുന്നവനെ ടർഫ് പോയി.
നല്ല തണുപ്പുണ്ടല്ലേ?
പഞ്ചിട്ടോ എൻ്റെ കൂടെ പഞ്ച പിടിച്ച് ജയിച്ച ഫ്രൈഡ് ചിക്കൻ.
ഈ എന്തെങ്കിലും എന്നോട് ജയിച്ചിരുന്നോ?
ഈ എന്തെങ്കിലും തോറ്റിട്ടുണ്ടോ? ജയിച്ചാ ജയിക്കണോ?
അന്ന് ഈ ജയിച്ചിരുന്നോ? ആവാ വാ,
തോറ്റു പോകരുത്, തളരരുത്.
നോക്കണം. വാ, ഈ വീക്ക ഇല്ല ഇല്ല.
അഥവാ ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടിയാൽ അത് വേണോ?
വേണ്ട, ഈ രണ്ട് കൈ എടുത്തോ, ഈ രണ്ട് കൈ എടുത്തോ, എന്റെ രണ്ട് കൈ എടുത്തോ. ആ വേണോ? എടുത്തോ. പക്ഷെ പക്ഷെ അതിന്റെ രണ്ട് കൈ കൂട്ടിക്കോ.
അഹങ്കാരം. അതെ, ഓക്കെ. എങ്ങനെ രണ്ട്
വാ,
പോയി പോയി പോയി. കണക്ക് ഇങ്ങോട്ട് പോരില്ലടാ, ഇങ്ങോട്ട് പോരില്ല. അത് വേണ്ട. ഫ്രൈഡ് എന്തായാലും ഇവൻ തോറ്റ്.
നാണുണ്ടോടാ? നാണുണ്ടോ?
രണ്ട് കൈ ഉപയോഗിച്ച ഫൗളാണെന്നൊക്കെ ശരി, അതുകൊണ്ട് ഫ്രൈഡ് വാങ്ങിക്കൊടുക്കുക. എന്താ എൻ്റെ അഭിപ്രായം?
എന്ത് വേണേ ചെയ്തോല്ലേ, വയ്യ, വേഗം പോട്ടെ.
അതിനുശേഷം അവിടെ നിന്ന് ആവശ്യത്തിൽ കൂടുതൽ അല്ലല്ല ഫ്രൈഡ് ചിക്കനൊക്കെ നല്ലോണം കഴിച്ച് അങ്ങനെയൊക്കെ. അല്ല, ഞങ്ങൾ ചലഞ്ചൊക്കെ ഇടുന്നുള്ളൂ, പക്ഷേ ഞങ്ങൾ തന്നെ ഒരുമിച്ച് കഴിക്കുക ചെയ്യുക. വെറുതെ ചലഞ്ചെന്ന് പറയുക, വീഡിയോ ആയിട്ട് റീച്ച് ആയിക്കോട്ടെ വെച്ചിട്ട്. അല്ലാണ്ട് എന്ത് ചലഞ്ച്? ഇതൊക്കെ കൂടെ എല്ലാവരും ഒരാൾ കഴിക്കണം എന്തായിരിക്കും. അങ്ങനെ നമ്മൾ കഴിക്കലേ അല്ല, അത്രയ്ക്കുള്ളൂ ലൈഫ്. അമ്മ ഉണ്ടാക്കിയ grill full credits to മാമി. എന്തായാലും സന്തോഷമായി അമ്മ ഗ്രില്ലൊക്കെ ഉണ്ടാക്കി തന്നത്. അമ്മ തന്നെ ഉണ്ടാക്കിയടാ, ഇവരെന്നെ ഉണ്ടാക്കിയടാ. ഞാൻ ഒന്നിനും കൂട്ടില്ല, എഡിറ്റ് ചെയ്യാന്.
ആടെ അമ്മ ഇരിക്കാനുള്ള ആടെ ഇരിക്കാൻ നിക്കണ്ട കേക്ക് മതി.
എനിക്കുള്ള പീസ് എടുത്ത് എനിക്കൊരു ആളും കയ്യൊന്നും വേണ്ട.
ഒരു കാലിക്ക്.
പോയിട്ടോ.
ജിഷ്ണു എന്നിട്ട് എന്താ തോന്നി?
വിഷ്ണുവിന് ഞാൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇനി അപ്പൊ ഗ്രില്ലായത്
അടുത്ത ബിരിയാണി.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരൂ.
ഇവൻ പോലീസ് ട്രെയിനിങ് കയറി.
അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരൂലേ?
ചാടിയാ
ആയിക്കോട്ടെ, ഇനി വരുമ്പോ ബിരിയാണി ആക്കാം.
ജാടയോ?
ഞാൻ പിന്നെ ബിരിയാണിയൊക്കെ ഞാൻ കടന്ന് കിട്ടല്ലേ, ഇത് കിട്ടൂലല്ലോ.
ചാടിയാ.
ബന്ധിയില്ലേ ജിഷ്ണു?
ഇനി വരുമ്പോ
ഇല്ല.
വെറുതെ പറഞ്ഞ
ചോറും സാമ്പാറാക്കല്ലേ?
അതുകൊണ്ടാണ് സദ്യ.
അമ്മ ചോറും ചമ്മന്തി ആക്കാം അല്ലേ?
അപ്പൊ
അച്ഛൻ
നല്ല
സദ്യ വിത്ത് പായസം തരാം.
അമ്മയ്ക്ക് വേണ്ട.
എനിക്ക് മസാല ഇഷ്ടമായി.
എന്നാ ഉണ്ടാക്കിയതിനെക്കാട്ട് പൊളി.
ഇപ്പം അടുത്തുണ്ടാക്കിയ ഒരു പച്ച മസാല ചോദിക്കാം, ആ ടേസ്റ്റ്.
സേവായിട്ട്.
മഞ്ഞച്ചകം പൊതിഞ്ഞിട്ടാ.
നല്ലോ സമയം വേവിച്ചാ വേവാതെ സാധ്യത.
നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഇഷ്ടം നീ പോയിട്ടെന്നാ വരാം അച്ഛനെ?
പോയിട്ട് ഫെബ്രുവരി.
20-ന്. ഇനി എന്നാ വരിക? ഇനി എന്നാ വരിക? വെന്തില്ലേ മോനെ ഉള്ളൊക്കെ?
എന്തുണ്ട്? ഫെബ്രുവരി വരും.
എന്ത് കരിഞ്ഞു വേണ്ടി വന്നിട്ട്.
അപ്പൂനൊരു ലെഗ് പീസ്.
2 മാസം കഴിഞ്ഞ് എന്തായാലും വരാം.
അച്ഛനല്ലേ പൈസ?
ഇതിനിടയ്ക്ക് ഞാൻ വരുമല്ലേ?
അയ്യോ,
അയ്യല്ല.
എന്താ?
ഫെബ്രുവരി വന്നു കഴിഞ്ഞാൽ പിന്നെ മാർച്ച്, ഏപ്രിൽ, മെയ്. മെയ്യിൽ ഇലക്ഷൻ ചിലപ്പോൾ ഒരു ടേം ബ്രേക്ക് ആയിട്ട് തന്നാൽ ചിലപ്പോൾ.
മെയ്യിലല്ല, ഏപ്രിലുണ്ടോ ഇലക്ഷൻ?
പീസ് നോക്കി, ഏതാ പീസ്?
ഞാൻ മെയ് 16-ആകുമ്പോൾ.
ഗൈസ്, ഒട്ടും പ്ലാൻഡ് അല്ല, പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് എടുത്തോണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞ്. ഞാൻ അങ്ങനെ വ്ളോഗ് എടുക്കല്ല, ഇപ്പോ ചിലപ്പോ എടുക്കൂ മൂടുള്ളപ്പോ. 2 ദിവസം എടുക്കല്ല. അവൻ ഇന്ന് പോവുക. ഇവന് വേണ്ടിയിട്ട് ഞാൻ 2 ദിവസം അവൻ്റെ ഒപ്പം തന്നെ കൂടുതൽ നേരം എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ഇവൻ്റെ കൂടെയാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ഇവൻ്റെ.
കഴിഞ്ഞ് കഴിഞ്ഞ്
ഞങ്ങള് ഓൻ പോവാ. അപ്പൊ ഇതൊക്കെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്.
നാളെ തൊട്ട് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്.
അതെ, പോലീസാ, പോലീസാണ്.
വീണ്ടും നാളെ തൊട്ട് തുടങ്ങും. അയ്യോ എന്റെ പൊന്നെ,
നാളെ ഇനി ഇവനെ കാണുക നിങ്ങളാരും 2 മാസത്തേക്ക്. ഇവനൊക്കെ ഉണ്ടാവലുണ്ട്. ഇനിയിപ്പോ ഇവൻ്റെ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇട്ടില്ല, ഇടണോ? ഞങ്ങളിങ്ങനെ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാ കുറെ. ഇന്നിപ്പോ സിനിമ ഉണ്ട്, അങ്ങനെയൊക്കെ.
ഇന്ന് രണ്ട് സിനിമ ഉണ്ടേ.
ആ 2 സിനിമ എന്തിന് ലോ ലോ ഇതൊക്കെ നമ്മൾ കാണാൻ പോണ 2027-ലൊക്കെ ഈ വീഡിയോ.
ഇന്ന് ഒരു ദിവസത്തിൽ രണ്ട് സിനിമ ഉണ്ടേ.
എന്തിനൊരു സിനിമയുടെ പേര് എന്തോ എക്കോയും ഇപ്പൊ എന്തോ ഒരു ദർബാറോ ഒരു ദുരന്തർ എന്ന് പറഞ്ഞ ഹിന്ദി പടവും ഒക്കെ ഇപ്പോൾ നാട്ടിലുള്ള പടം കേട്ടോ, ഓടിയ പടങ്ങളാണ് ഇതൊക്കെ.
കോ ദുരന്തം.
നമ്മൾ 2028-ലൊക്കെ കാണുന്നല്ലേ ഈ വീഡിയോ. കത്തി ഉണ്ടാവില്ലേ നമ്മളൊക്കെ. അങ്ങനെയൊക്കെയാണ് ലൈഫ് പോണ ഗൈസ്. എനിക്ക് ലൈഫിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്ലാനിങ് ഒന്നുമില്ല. പക്ഷെ
ഇപ്പൊ സമയം 1 മണി. ഇനി നാളെ 4:00 എണീച്ച് ഇനിയും പോണെങ്കിൽ.
അതെ, അതാണ് ലൈഫ്.
അയ്യോ,
എന്തായാലും ഹാപ്പിയാണ്. അമ്മ ലൈറ്റൊക്കെ പോക്കി ഓഫാക്കി കാര്യങ്ങൾ.
ബസ് കിടന്നോങ്ങാ.
ആയിക്കോട്ടെ ഗൈസ്, പോട്ടെ. അപ്പോൾ പിന്നൊരു വ്ളോഗായിട്ട് കാണാം. അപ്പോൾ ബൈ ഫ്രം
Nandu10vlog.
അത്രേ ഉള്ളൂ.
എത്ര ആരോ കെട്ടി ചാക്കിലാക്കിയ.
ഞാൻ വിചാരിച്ച് പോടാ, ഇനിയിപ്പോ നാളെ അതട്ടാണെങ്കിലോ.
ഞാൻ പോട്ടെ, പോണോ ആയിക്കും ചിലപ്പോ.
എന്നായിക്കോട്ടെ, വിളിക്ക്. ശരി, ബൈ ബൈ,
Okay bye.
കാണാം ഗൈസ്. ശരിക്കും ബൈ ഫ്രം Nandu10vlog. രാത്രി.